പ്രിയമുള്ള സഹോദരന്മാരെ, സമസ്ത നളന്ദ വിഭാഗം നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ പഴയ ഒരു പ്രസംഗം കേൾക്കാം, അന്യ മതസ്ഥരുടെ ആഘോഷങ്ങളിൽ മുസ്ലിം പങ്കെടുക്കുന്നതിനെക്കുറിച്ച്.
ദീനിയായ പെരുമാറ്റം വേണം. ദീന് വിട്ട് കളിച്ചിട്ട് നിങ്ങൾ ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ ഹിന്ദു സുഹൃത്തിനെ സ്നേഹിക്കണം. അവൻ പട്ടിണി കിടന്നാ ഭക്ഷണം കൊടുക്കണം. അവന് ബുദ്ധിമുട്ടുണ്ടെന്നറിഞ്ഞാൽ അവനെ സഹായിക്കണം. എല്ലാ നിലക്കും അവൻ നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, തർക്കമൊന്നുമില്ല, മനുഷ്യൻ എന്ന രീതി. പക്ഷെ മതം രണ്ടും രണ്ടാണ്. അവന്റെ മതത്തിന്റെ ആചാരം നിങ്ങൾ തലേ കയറ്റാൻ പാടില്ല. ആരാന്റെ മതത്തിന്റെ ആചാരം നിങ്ങൾ കൊണ്ടുനടക്കാൻ പാടില്ല. ആ ഏർപ്പാട് ചെയ്താൽ അത് പരിശുദ്ധ ദീനിനോട് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്. അവന്റെ ആഘോഷമല്ല നിങ്ങൾ ആഘോഷിക്കേണ്ടത്. അത് പറഞ്ഞാൽ മതസൗഹാർദ്ദം പൊട്ടിത്തകർന്ന് പോകുന്നില്ല. ഓരോ സമൂഹത്തിനും ഓരോ ആചാരങ്ങളും ക്രമങ്ങളും. കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വ മിൻഹാജ എന്ന് പറഞ്ഞില്ലേ? മുസ്ലിമിന് മുസ്ലിമിന്റെ ഒരു കൾച്ചറുണ്ട്. ആ കൾച്ചർ അനുസരിച്ചാ മുസ്ലിം നിൽക്കേണ്ടത്. അതേസമയത്ത് മനുഷ്യൻ എന്ന രീതിയിൽ അവരോട് നല്ല നിലക്ക് പെരുമാറണം. ഒരു ശത്രുവിനെ ഉണ്ടാക്കാൻ പാടില്ല. നമ്മൾ നമ്മളെ കൾച്ചർ വിട്ട് കളിക്കാൻ പാടില്ല. ചെറുപ്പക്കാർ മനസ്സിലായിക്കോ, ദീൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അതൊരു ജിഹാദാണ്.
ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നളന്ദ വിഭാഗത്തിൻ്റെ ആദർശവും ഇതിനെക്കുറിച്ചിട്ടുള്ള ഇപ്പോഴത്തെ നിലപാടെന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മളും അങ്ങനെ തന്നെ. നമ്മൾ മറ്റുള്ളവരുടെ ആഘോഷം നടക്കുമ്പോൾ, അത് ക്രിസ്മസ് ആണെങ്കിലും ശരി, അതല്ല ഓണാഘോഷമാണെങ്കിലും ശരി, അതിന്റെ പിന്നിലുള്ള വിശ്വാസത്തെ, മിത്തിനെ, അവരുടെ ആദർശത്തെ അംഗീകരിക്കാതെ ഒരു സൗഹൃദം എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം രണ്ടും രണ്ടാണ്. സൗഹൃദം എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം, സൗഹാർദ്ദത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം, ഒരുപക്ഷെ ഭക്ഷണം കഴിക്കലാകാം, സഹകരിക്കലാവാം. അതിന്റെ പിന്നിലുള്ള ചരിത്ര വസ്തുതയെ ഒരു നിലക്കും അംഗീകരിക്കാതെ, അതിന് മനസ്സിൽ സ്ഥാനമില്ലാതെ ഒരു വ്യക്തിപരമായ സൗഹൃദ ബന്ധത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ രണ്ടും രണ്ടാണ്.
അപ്പോൾ ഇതാണ് ഇവരുടെ നിലവിലെ അവസ്ഥ. ഒരു ആശയത്തിലും ആദർശത്തിലും ഉറച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ ഇവരെല്ലാം കേവലം കൂലിപ്രഭാഷകന്മാരായി മാറിയിരിക്കുകയാണ്. ലീഗിൻ്റെ നേതാക്കളെയും അനുയായികളെയുമെല്ലാം പുകഴ്ത്തി പറയാൻ മാത്രമുള്ള കേവലം കൂലിപ്രഭാഷകന്മാർ. അത്തരത്തിൽ ആശയ ആദർശങ്ങൾ പണയം വെച്ച് ജീവിക്കുന്നവരോട് ഷജറ വിഭാഗം ജലീൽ റഹ്മാനി വാണിയന്നൂർ പറയുന്നത് കേൾക്കാം, മനസ്സിലാക്കാം.
ന്മാർക്ക്, പ്രഭാഷകന്മാർക്ക്, പ്രബോധകന്മാർക്ക് എല്ലാവർക്കും അള്ളാഹു എല്ലാ തടസ്സങ്ങളും നീക്കി അതിൻ്റെ വാതായനങ്ങളൊക്കെ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആദർശം മനുഷ്യൻ ഏറ്റെടുത്താണ്. അത് ആകാശവും ഭൂമിയൊക്കെ പിന്മാറിയപ്പോൾ അഹമലഹൽ ഇൻസാനും, മനുഷ്യനാണ് അത് ഏറ്റെടുത്തത്. അപ്പം അമാനത്തുണ്ടല്ലോ, അല്ല ഏറ്റെടുക്കേണ്ടിയിരുന്നില്ല. ഏറ്റെടുത്താൽ പിന്നെ അമാനത്തുണ്ട്.
ആ അമാനത്ത് പൂർത്തിയാക്കണമെങ്കിൽ ഇന്നഹു കാന ലലൂമുൻ ജഹൂല. ലലൂമെന്ന് പറഞ്ഞാൽ ശരീരത്തിനെ കീഴ്പ്പെടുത്തിയിട്ട് നല്ലോണം പണിയെടുക്കുന്ന ആളാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് അവനെ ഏൽപ്പിച്ചത്. ജഹൂൽ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തതെന്നൊക്കെ മാറിക്കണം, അതാണ് ജഹൂല്. ആ ഒരു സ്വഭാവം അൽഹംദുലില്ലാ അള്ളാഹു അവൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അന്യായമായ അനാശാസ്യമായ എല്ലാ കൊഞ്ഞനങ്ങളിൽ നിന്നും മാറി നിന്ന് ആദർശത്തിൻ്റെ പരിരക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പറയാനും പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ അള്ളാഹു വാതിൽ തുറന്നേറ്റെ. ആദർശത്തിൽ നിഷ്പക്ഷതയില്ല, ഒരിക്കലുമില്ല. അത് നമ്മളെന്ന് മാത്രമല്ല, ആരും അത് സമ്മതിക്കൂലല്ലോ. വിശ്വാസത്തിൽ ആർക്കെങ്കിലും നിഷ്പക്ഷത ഉണ്ടോ? ഒരിക്കലുമില്ല. നമ്മൾ നിസ്കരിക്കുന്ന, ഞാൻ ഒരു ചെറിയ ക്യാപ്സൂൾ എന്നുകൊണ്ട് പോവാണ്. നമ്മളെ മിക്കവാറും സുന്നത്ത് നിസ്കാരത്തിൽ പ്രത്യേകിച്ച് പ്രേരിപ്പിക്കപ്പെട്ട രണ്ട് സൂറത്ത്, ആദ്യത്തെ റക്അത്തിൽ കുല്യാൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ കുൽഹു അല്ലാഹു അഹദ്. ഇതെന്താ ഇങ്ങനെ ആവാൻ കാരണം എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. അവർ പറയാണ്, ആദർശ അമാനത്താണ് എന്ന ഒരു ബോധ്യത്തിനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും അതിൻ്റെ സ്വത്വബോധത്തിലേക്ക് തിരിച്ചു പോകാനുമാണ് ഈ രണ്ട് സൂറത്തുകൾ ഇങ്ങനെ വന്നത്. കാരണം ലാ അഅ്ബുദു മാ തഅബുദൂൻ, അത് ആദർശമാണ്. ലാ അഅ്ബുദു മാ തഅബുദൂൻ, അത് ആദർശമാണ്. ആരംഭിലാണ് ഹബീബ് അത് പറഞ്ഞത്? എളാപ്പാനെയും മൂത്താപ്പാനെയും മുമ്പിൽ. ആദർശം ആരുടെ മുമ്പിലും പറയണമെന്നതിലേക്ക് ഈ സൂറത്ത് സൂചനയാണെന്ന് ഞാൻ വെറുതെ പറയല്ല, റാസി റഹ്മുള്ള രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അള്ളാന്റെ സഹായം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ സൂറത്തിന് ശേഷം സൂറത്ത് നസ്ർ വന്നത്. നസ്ർ എന്ന് പറഞ്ഞാൽ സഹായം എന്നാണ്. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ത്. ആദർശം തുറന്നു പറഞ്ഞാൽ പിന്നെ സഹായത്തിന്റെ പേമാരിയായി. സഹായം വന്നാലോ തടസ്സങ്ങൾ നീങ്ങി. അന്ന് ഏറ്റവും വലിയ തടസ്സം അബൂലഹബായിരുന്നു. തബ്ബത്തിൽ അബ തബ്ബത്തേതാ അബീ ലഹബിം വത്തബ്. ബാത്തിലിന്റെ ആളുകളൊക്കെ മാറിയിക്കും. ബാത്തിലിന്റെ ആളുകളൊക്കെ മാറിയെന്നാൽ നമുക്ക് ദഅവത്ത് നടത്താം. ഖുൽ ഹുവല്ലാഹു അഹദ്, അതാണ് ദഅവത്ത്. പക്ഷെ അവിടെ പ്രധാനമായിട്ട് ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മളെ മറന്നിട്ട് ദഅവത്ത് നടത്തരുത്. അതാണ്. അതിൻ്റെ ശേഷമുള്ള സൂറത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്നുള്ളതാണ്. ഞാൻ ആ സൂറത്തിന്റെ മുനാസബ ബന്ധാണ് പറയുന്നത്. രണ്ട് അവസാനത്തെ രണ്ട് സൂറത്ത്, ഒന്ന് മനുഷ്യന്റെ ജസദിനെ കാക്കാനും രണ്ടാമത്തെ റൂഹിനെ കാക്കാനുമാണ്. ജസദിനെ കാവൽ തേടുന്ന സമയത്ത് പടച്ചോനെ ഒറ്റ പ്രാവശ്യമേ ചർച്ച ചെയ്തിട്ടുള്ളൂ, വിളിച്ചിട്ടുള്ളൂ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഒറ്റ പ്രാവശ്യം വിളിച്ചു മൂന്ന് കാര്യത്തിനെ തൊട്ട് അഭയം തേടി. മീൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. എല്ലാ മാരണക്കാരുടെ നീചമായ വേലകളിൽ നിന്നും.
വമിൻ ശർരി നഫാസാത്തി, രാത്രിയുടെ ഇരുളിൽ നിന്ന്, വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, മാരണക്കാരുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന്, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയക്കാരുടെ നോട്ടത്തിൽ നിന്ന്, വെറിയിൽ നിന്ന്, ചിന്തയിൽ നിന്ന്, ചർച്ചയിൽ നിന്ന്, തീരുമാനങ്ങളിൽ നിന്ന്, ചതികളിൽ നിന്ന് ഒക്കെ തേടി അവസാന റൂഹിന്റെ കാവലിന് വേണ്ടി പടച്ചോനെ വിളിച്ചത് മൂന്ന് വട്ടാണ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ആദർശത്തിൽ സ്ഥിരപ്രതിഷ്ഠയ്ക്ക് വേണ്ടി ആരംഭത്തിൽ ആവർത്തിച്ച് നിതാന്തമായി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഖുർആൻ ഒടുങ്ങുന്നത് ആ ആദർശത്തിന്റെ സുശക്തമായ പാതയിൽ നിന്ന്, ഋജുമാർഗത്തിൽ നിന്ന്, മനുഷ്യനെ അടർത്തിയെടുക്കുന്ന ശപിക്കപ്പെട്ട പിശാച്ചിന്റെ ഇടപെടലിൽ നിന്ന് രക്ഷപ്പെടാൻ നെഞ്ചു പൊട്ടി അള്ളാഹുവിനോട് അവനെ മൂന്ന് വട്ടം വിളിച്ച് കെഞ്ചിയിട്ടാണ് മുസ്ഹഫ് അവസാനിപ്പിക്കുന്നത്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. അവിടെ തന്നെ എല്ലാ ചെറുപ്പക്കാരും പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് എന്നാ ഖുർആൻ പറയുന്നത്. യുവസ്വിസു എന്നുള്ളത് മുലാരിയ ഫെയിലാണ്. മുലാരിയ ഫെയിലിന് നഹ്വ അനുസരിച്ചുകൊണ്ട് ഇസ്തിംറാർ വേണമെന്നാ നിയമം. അപ്പൊ വസ്വാസി ലോകത്ത് എപ്പോഴും ഉണ്ടാകും, എടുത്തു പോകില്ല. ആ വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാൻ സമസ്തയെ പോലെയുള്ള ആദർശത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന വലിയ പൗരാണികരായ മഹാന്മാരായ ഔലിയാക്കളുടെ പിന്നാലെ ആദർശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, പരിരക്ഷയ്ക്ക് വേണ്ടി പട്ടണങ്ങളിലും നഗരങ്ങളിലും പകലും രാത്രിയും ഒരുപോലെ ചൂടും തണുപ്പും സഹിച്ചുകൊണ്ട് ഓടുന്ന ആളുകളുടെ പിറകിൽ നിന്നാൽ നമ്മുടെ ആദർശവും അൽഹംദുലില്ലാ പൂർത്തിയാകും. ആദർശ സമ്പൂർത്തീകരണത്തോടെ ലാസ്റ്റ് ശ്വാസം ചിരിച്ചുകൊണ്ട് കെലിമ പതറാതെ സ്ഫുടമായി മൊഴിഞ്ഞ് സ്വർഗം കൊണ്ട് അള്ളാഹുവിന്റെ അനന്തവിഹായസിലേക്ക് പാറിപ്പറക്കുന്നവരിൽ അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട്, ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട്, മഹാന്മാരെ ബർക്കത്ത് കൊണ്ട്, ഇവിടെ ഇരിക്കുന്ന സയ്യിദന്മാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് അവസരം പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ആശംസിച്ച് സ്വാഗതത്തിന് മുമ്പ് രണ്ട് വാക്ക് പറയേണ്ടി വന്നതിൽ നിങ്ങൾക്ക് പരിക്കായെങ്കിൽ ക്ഷമിക്കണമെന്ന് ഈ മുത്താലിമിന് വേണ്ടി ക്ഷമ ചോദിച്ച് ഞാൻ ഇവിടെ ഇരിക്കേണ്ട ഒരു സംഘാടകനാണ്, പക്ഷേ മറ്റൊരു സ്ഥലത്ത് നേരത്തെ ഏറ്റ പരിപാടിയുള്ളതുകൊണ്ട് പോകേണ്ടി വന്നു. ദുആ വസിയത്തോടു കൂടി അല്ലാഹു മൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه برحمتك يا أرحم الراحمين. والسلام عليكم ورحمة الله وبركاته. ഞാൻ പോട്ടെ നിങ്ങളെ.